കൊച്ചിയിലേക്ക് പോകാം. മുക്സിന അസു അവിടെ റെഡിയായി നിൽപ്പുണ്ട്. മുക്സിന, ഗുഡ് മോർണിംഗ്. ഇന്നലെ കോട്ടയത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു ഈ സമയം. ഇന്നിപ്പോൾ കാലാവസ്ഥ എന്താണ് മധ്യ കേരളത്തിൽ പരക്കെ? അപ്പം ഹൈക്കോടതിയിൽ കാര്യമായ ഏതൊക്കെ കേസുകളുണ്ട്? രാഷ്ട്രീയ മേഖലയിൽ നിന്നൊക്കെ മറ്റെന്തെല്ലാം വാർത്തകൾ ഇന്ന് പ്രതീക്ഷിക്കണം?
തുടങ്ങി തുടങ്ങി സൈഫുദ്ദീൻ, ഇന്ന് രാവിലെ മുതൽ മഴയുടെ ഒരു ലക്ഷണം തന്നെയാണ് എറണാകുളം നഗരത്തിലും അതുപോലെ തന്നെ മധ്യ കേരളങ്ങളിൽ പലയിടങ്ങളിലായും രാവിലെ ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ക്വീൻസ് വാക്വേ പരിസരത്താണ്. ഇവിടെ രാവിലെ തൊട്ട് ധാരാളം പേർ നടക്കാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കുമായി ഇറങ്ങുന്ന ആളുകളുണ്ട്. അവർക്ക് അല്പം മഴ കാരണം ഒന്ന് മാറി നിൽക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പം മഴയൊന്ന് മാറിയപ്പോൾ വീണ്ടും ആളുകൾ സജീവമാകുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയിൽ നിരവധിയായ കേസുകൾ ഇന്നുണ്ട്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ ഇന്ന് പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ആന എഴുന്നള്ളിപ്പിന്റെ ചട്ടങ്ങളൊക്കെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നുള്ള കാര്യത്തിൽ കേസൊക്കെ എടുത്തിരുന്നു. എന്താണെങ്കിലും ഇതെല്ലാ വിഷയങ്ങളും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. എന്താണെങ്കിലും സൈഫുദ്ദീൻ, ഇങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്നതാണ്. ഇന്നിപ്പോൾ ഒരു കാഴ്ചയിലേക്കാണ്. ഒന്നുമില്ല, ഒരു ചെറിയൊരു സംഗീതം നമുക്ക് കേൾക്കാം. രാവിലെ ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ മഴയാണ് വില്ലനായി, അല്ലെങ്കിൽ ഇതിൽ ഭംഗിയുള്ള വിഷ്വൽ നമുക്ക് പ്രേക്ഷകരിൽ കാണിക്കാൻ പറ്റിയേനെ. കാരണം രാവിലെ ഈ പ്രാവുകൾ സ്ഥിരമായി എത്തുന്ന ഒരു സ്ഥലമാണ് ക്വീൻസ് പാർക്ക് വേ. അവിടെ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ എത്തുന്ന ആളുകൾ, ഇതുപോലെ ഒരുപാട് കമ്മ്യൂണിറ്റി പല ആളുകൾ വന്ന് പാട്ടുപാടിയും അതുപോലെ നടക്കാൻ ഇറങ്ങുന്നത് നല്ല രസകരമായ ഒരു കാഴ്ച. ഇടയ്ക്കൊരു മഴ വന്നതാണത്. ചെറിയ രീതിയിൽ ഇത്രയും ഒരുപാട് പേരുണ്ടായിരുന്നു. കുറച്ച് ആൾ കുറഞ്ഞു, പക്ഷേ നമുക്ക് ഈ അവരുടെ പാട്ടൊന്ന് കേൾക്കുന്നത് നന്നാവും. ഭയങ്കര രസമായിരുന്നു ഇവിടെ വന്ന സമയത്ത്. എന്താണെങ്കിലും
तू जो मेरी नाल तुरे था तुर पे मेरी जीना मेरा तेरा की मैं करा, तू कर एतबार मेरा, मैं करूँ इंतजार तेरा, तू दिल तो यूं जान।
സൈഫുദ്ദീൻ, നിങ്ങളൊക്കെ എവിടെ നിന്നുള്ള ആൾക്കാരാണ്?
ഞങ്ങൾ ബേസിക്കലി പല സ്ഥലത്തു നിന്നുള്ളവരാ. ഞാൻ ചേർത്തലയാണ്, ഫോർട്ട് കൊച്ചി, ഇവൻ പത്തനംതിട്ട.
ഓക്കെ ഓക്കെ എന്താണെങ്കിലും ഇവർ ഒരുപാട് പേരുണ്ടായിരുന്നു സൈഫുദ്ദീൻ. ഇപ്പൊ മഴ വന്നപ്പോൾ പലരും ചെതറി പല സ്ഥലങ്ങളിലേക്കായി. എന്താണെങ്കിലും ഇനിയും മധ്യ കേരളത്തെ സംബന്ധിച്ച് ധാരാളം വാർത്തകളുള്ള ദിവസമാണ്. മറ്റ് വാർത്തകൾ എന്താണെങ്കിലും അടുത്ത മണിക്കൂറുകളിൽ വലിയ രീതിയിൽ തന്നെ നമുക്ക് നൽകാൻ സാധിക്കും.
തീർച്ചയായും മുക്സിന, ക്വീൻസ് വാക്വേയിൽ നിന്നുള്ള കാഴ്ചകളാണ് തീർച്ചയായും പ്രേക്ഷകർക്ക് വലിയ റിലാക്സേഷൻ നൽകുന്നതും കൂടിയാണ്. രാവിലെ തന്നെ അപകടം, ദുരന്തങ്ങൾ, രാഷ്ട്രീയ ഹാർഡ് പൊളിറ്റിക്കൽ വാർത്തകൾ, ഇതൊക്കെ കേൾക്കുന്നതിനിടയിൽ ആ ക്വീൻസ് വാക്വേയിൽ നിന്നുള്ള ഒരല്പം സംഗീതം, അത് തീർച്ചയായും. പിന്നെ ആ കാഴ്ച, രാവിലെ പ്രാക്കൾ കുറുകുന്ന ശബ്ദങ്ങൾ, അതിൻ്റെ കാഴ്ചകൾ, ഒപ്പം ഈ സംഗീതം, ഇതെല്ലാം വലിയൊരു റിലാക്സേഷൻ നൽകുന്ന ഒരു സംഗതി തന്നെയാണ്. Thank you Muhsina.